വയനാട്ടിൽ ഇപ്പോൾ പെയ്യുന്ന മഴയ്ക്ക് ഭീതിയുടെ ശബ്ദമാണ്. മുണ്ടക്കൈ ചൂരൽമല മേഖലയെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ അത്രത്തോളം വയനാട്ടുകാരെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു നാടിനെ ഇല്ലാതാക്കി മല ഇടിഞ്ഞിറങ്ങിയപ്പോൾ ഒരു മനുഷ്യായുസിൽ ഉണ്ടാക്കിയതെല്ലാം കൺമുന്നിൽ ഇല്ലാതായിപ്പോയി മനുഷ്യരും. മലവെള്ളപ്പാച്ചിലിനൊപ്പം തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ സാന്നിധ്യം തേടുന്ന രക്ഷാപ്രവർത്തകരും മാത്രമാണ് ഇന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ബാക്കിയുള്ളത്. ഒരൊറ്റ മഴയിൽ സർവ്വതും നഷ്ടപ്പെട്ട ജീവനും ജീവിതവും കയ്യിൽ പിടിച്ചോടിയവർ, ഒന്നുമറിയാതെ ഉറക്കത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർ. സാധാരണയായി ഇത്തരത്തിൽ അതിശക്തമായ മഴയോ മുന്നറിയിപ്പുകളോ എല്ലാ മഴക്കാലത്തും നൽകി വരുന്നതാണ്. എന്നാൽ റെഡ് അലേർട്ട് പോലും ജൂലൈ 29 വരെ പ്രഖ്യാപിക്കാതിരുന്നൊരു സ്ഥലത്ത് അപ്രതീക്ഷിതമായി എത്തിയ ദുരന്തമായിരുന്നു സംഭവിച്ചത്. എന്നാൽ നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ കേരളത്തിന് നൽകിയതായി കേന്ദ്രമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അറിയിക്കുകയുണ്ടായി. തുടർന്ന് ആ പ്രസ്താവന തെറ്റാണെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിലാണ് കേരള സർക്കാരിന് കേന്ദ്ര ഏജൻസികൾ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. കേരള സർക്കാരിന്റെ നിസ്സംഗതയാണ് ഇത്രയും വലിയ ദുരന്തം വരുത്തിവെച്ചതെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. ചീഫ് സെക്രട്ടറി വി വേണു ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കേന്ദ്ര ഏജൻസികളുടെ ദൈനംദിന റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും ലഭിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷമാണ് അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയത്. ഇങ്ങനെ ഒരു പ്രസ്താവന അമിത്ഷാ പറഞ്ഞതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് ശരിക്കും കേന്ദ്ര ഏജൻസികളാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകാനായില്ലെന്നും ജിയോളജിക്കൽ സർവേയുടെ AI സംവിധാനത്തിൽ പാളിച്ച സംഭവിച്ചുമെന്നായിരുന്നു. മഴയെ തുടർന്നുള്ള ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനം അടുത്തിടെയാണ് വയനാട്ടിൽ സ്ഥാപിച്ചതെന്നും അതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയെന്നുമാണ് GSIയിലെ ഉദ്യോഗസ്ഥന്റെ വിശദീകരണം. അതേസമയം കേന്ദ്ര ജല കമ്മീഷൻ ഇരവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ ജൂലൈ 23 മുതൽ 29 വരെ പ്രളയ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടില്ല. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ നൽകേണ്ട മറ്റൊരു ഏജൻസിയായ geological survey of India July 29 ഉച്ചയ്ക്ക് 2:30 മുതൽ അടുത്ത 24 മണിക്കൂർ നേരത്തേക്ക് ഗ്രീൻ അലേർട്ടായിരുന്നു മേഖലയിൽ പുറപ്പെടുവിച്ചിരുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ ആളപായ സാധ്യതയുണ്ടെന്ന സൂചന നൽകുകയോ റെഡ് അലേർട്ട് പുറപ്പെടുവിക്കുകയോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചെയ്തില്ല. ഉരുൾപൊട്ടലുണ്ടായത് ജൂലൈ 30 പുലർച്ചെയാണ്. അന്ന് രാവിലെ 6 മണിക്കാണ് വയനാട്ടിലെ ഓറഞ്ച് അലേർട്ട് മാറ്റി റെഡ് അലേർട്ട് ആക്കിയതെന്നും സംസ്ഥാനം പറഞ്ഞു. 24 മണിക്കൂറിനിടെ 200 മില്ലിമീറ്ററിലേറെ മഴ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് റെഡ് അലേർട്ട് പുറപ്പെടുവിക്കുന്നത്. IMDക്ക് വയനാട്ടിൽ 3 മഴ നിരീക്ഷണ കേന്ദ്രങ്ങളും 7 ഓട്ടോമാറ്റിക് കാലാവസ്ഥാ സ്റ്റേഷനുകളും 3 ഓട്ടോമാറ്റിക് റെയിൻ ഗേജ് സ്റ്റേഷനുകളും ഉണ്ട്.
അതിലൂടെ വയനാട് പോലുള്ള വിദൂര സ്ഥലങ്ങളിലെ പോലും തത്സമയ കാലാവസ്ഥ ഡാറ്റ അറിയിക്കാനാകും. ഓരോ അരമണിക്കൂറിലും റഡാർ ഡാറ്റ പരിശോധിക്കുന്നതാണ്. തുടർച്ചയായ മഴയെ തുടർന്നുള്ള അപകട സാധ്യത സംബന്ധിച്ച് അധികൃതരെ അറിയിക്കാം. എന്നാൽ ഇത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി സംഭവിച്ച ദുരന്തത്തിലും കേരളത്തിന്റെ പിഴവാണെന്ന പരസ്യ പ്രസ്താവന നടത്തിയ കേന്ദ്രമന്ത്രിയുടെ വാക്കുകളിൽ സത്യത്തിൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്? പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾക്കും വിമർശനങ്ങൾക്കുമുള്ള സമയമില്ല. പ്രളയം വന്നാലും മറ്റെന്ത് പ്രതിസന്ധിയിലും ഒറ്റക്കെട്ടായി നിന്നവരാണ് മലയാളികൾ. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അതിജീവിക്കാൻ, അവർക്ക് കരുത്തേകാനുള്ള ശ്രമത്തിലാണ് കേരള ജനതയാകെ. രാഷ്ട്രീയ മുതലെടുപ്പുകൾക്കപ്പുറം മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്നവരാണ്. കുറ്റപ്പെടുത്തലുകളിൽ തളരില്ല. ഇതും നമ്മൾ മറികടക്കും.